Hello friends, Good Boy episode two Malayalam എക്സ്പ്ലനേഷനായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദോങ്ജുവിന്റെ ഫൈറ്റിംഗ് സീനോട് കൂടിയിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദോങ്ജു ആണെങ്കിലോ എല്ലാവരും ഇടിച്ചങ്ങ് പരിപ്പ് തെറിപ്പിക്കുന്ന ടൈമിൽ ഇത് കാണുന്ന ഗോൾഡൻ ബണ്ണിയാണെങ്കിൽ ഇവൻ അത്ര നിസ്സാരക്കാരനല്ലല്ലോ എന്ന് പറഞ്ഞ് കുറച്ച് പേരെ കൂടിയും വിടുന്നുണ്ട് കേട്ടോ. സോ ഇവരേനും ഇവൻ നന്നായി അടിച്ച് തകർക്കുന്നുണ്ട് കേട്ടോ. അവിടെയുള്ള പെയിൻറ്റൊക്കെ അങ്ങ് വലിച്ചെറിഞ്ഞിട്ടൊക്കെയാണ് ഒരു നല്ല ഫൈറ്റിംഗ് അവിടെ നടക്കുന്നത്. സോ അവസാനം ഈ ഗോൾഡൻ ബണ്ണി തന്നെ കളത്തിലിറങ്ങുകയാണ്. സോ ഇയാളായിട്ട് ഫൈറ്റ് ചെയ്യുന്നതും ഇയാളുടെ അരോചകമായിട്ടുള്ള ആ ഫ്രണ്ടിലത്തെ രണ്ട് ഗോൾഡൻ പല്ലുകളുണ്ടല്ലോ അതങ്ങ് ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആളുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടോ. ഇതുപോലെ ദോങ്ജുവിന്റെ മാത്രമല്ല ഹനയുടെയും കിമ്മിന്റെയും അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും ഫൈറ്റിംഗ് സീൻ കാണിച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സംഭവ സ്ഥലത്തേക്ക് എന്തായാലും മാൻസിക്ക് ദയോക്കിനെയും കൂട്ടി വരുന്നുണ്ട് കേട്ടോ. ഷോ എന്റെ ബാക്ക് നന്നായി വേദനിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ദയോങ് ആണെങ്കിൽ എനിക്ക് തീരെ വേദനിക്കുന്നില്ലെന്ന് പറയുന്നത് കേട്ട് നോണ പറയലടാന്ന് പറഞ്ഞ് ഇവരകത്ത് പോയി നോക്കുന്ന ടൈമിൽ ഇത്രയും പേരെ അടിച്ചിട്ട് നിൽക്കുന്ന ദോങ്ജുവിനെയാണ് കാണുന്നത്. അപ്പം മാൻസിക്കാണെങ്കിൽ എടാന്നൊക്കെ പോയി വിളിക്കുമ്പോൾ ഇവനാണെങ്കിൽ ഇവരുടെ ഒരാളാണെന്ന് കരുതിയിട്ട് ഇയാളുടെ മൂക്കിനിട്ട് നന്നായി തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇവനവിടെ ഇരിക്കുമ്പോൾ ഇവരുടെ ജൂനിയർ പയ്യനാണെങ്കിൽ ഇത്രയും പേരെ ചേട്ടൻ എങ്ങനെ തന്നെ ഇതൊക്കെ ചെയ്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവന്റെ മുഖത്തൊരു ചെറിയ പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇത് കാണുന്ന ദയോങ്ങാണെങ്കിൽ ആ ചുമ്മാതല്ല ഇവന് ഗോൾഡ് മെഡൽ കിട്ടിയത്, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ മാനസികാണെങ്കിലും അയ്യോ എന്റെ മൂക്ക് ഞാൻ അവനെ കൊല്ലു എന്നൊക്കെയാണ് കേട്ടോ അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ ജയഹോങ് ഒരു ഇരുമ്പ് ദണ്ട് എടുത്തിട്ടാണല്ലോ ഈ കാറിന്റെ ഫ്രണ്ടിലേക്ക് അങ്ങ് എറിയ കാറിന്റെ പരിപ്പിളകുന്നുണ്ട്. അയാൾക്ക് നന്നായിട്ട് ആക്സിഡന്റ് പറ്റുന്നുണ്ട് കേട്ടോ. സോ അങ്ങോട്ട് വരുന്ന പോലീസുകാർ റിപ്പോർട്ടൊക്കെ എഴുതുന്നതും ഇതെങ്ങനെയാണോ താൻ എടുത്ത് എറിഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് അങ്ങോട്ട് കിം എത്തുന്നതും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ജയഹോങ് കിമ്മിനോട് ചോദിക്കുന്നുണ്ട്. കിം ആണെങ്കിലും അവിടെയുള്ള പോലീസുകാരോട് ചോദിച്ചിട്ട് ഇവന്റെ വണ്ടി എടുത്ത് നേരെ പോകുന്നത് ഹനയുടെ അടുത്തേക്കായിരിക്കും കേട്ടോ. ഇവളുടെ വീട്ടിലെത്തി വാതിൽ തുറക്കുന്ന ടൈമിൽ ഹനയാണെങ്കിലും ഇവനെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇവനെയല്ല, പകരം പിന്നിൽ നിൽക്കുന്ന ആളെയായിരിക്കട്ടെ. ഇത് കണ്ട് ഇവന്റെ കിളി പോകുന്നുണ്ട്. ഇവനാണെങ്കിൽ ടെൻഷൻ അടിച്ച് നോക്കുന്നത് കാണുന്ന ഹനയാണെങ്കിലോ ആ അത് ശരിക്കുള്ള ബുള്ളറ്റ് അല്ല ഫേക്ക് ആണെന്ന് പറയുന്നതും ഒരു പെയിന്റ് ബുള്ളറ്റോ അങ്ങനെ എന്തോ ആണ്. അല്ലെങ്കിലും അങ്ങനെ തോന്നിയ പോലെ ഒന്നും ഇങ്ങനെ ഗൺ ഷൂട്ട് ചെയ്യാൻ പാടില്ലല്ലോ. ദോങ്ജു ആണെങ്കിലോ പിന്നീട് കുളിക്കുന്ന ടൈമിൽ കഴിഞ്ഞ ഫൈറ്റൊക്കെ ആലോചിച്ചിട്ട് ഇവന് തന്നെ ഒരു അഭിമാനമൊക്കെ അങ്ങ് തോന്നുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ മാനസിക്കാണെങ്കിലോ മൂക്കിൻ്റെ ഈ പാലൊക്കെ അങ്ങ് തകർന്ന് കിടക്കുന്നതും ഇത് കാണുന്ന അങ്ങോട്ട് വരുന്ന യുന്നാണെങ്കിൽ അല്ലടാ ഒരു ഫൈറ്റിനും പോകാത്ത തനിക്കിത് എങ്ങനെ കിട്ടിയെന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതായത് ഈ ഓഫീസിലേക്ക് മൊത്തം മീഡിയാസ് വരുന്നുണ്ട്. ഇവരെ ആക്രമിക്കാൻ വന്ന ഒട്ടനവധി ഗുണ്ടകളെയാണല്ലോ ഇവരെ അടിച്ച് തരിപ്പണാക്കിയത്. അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ ഹനയ്ക്കും കിമ്മിനും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല എന്ന് ജയഹോങ് ആണെങ്കിൽ നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് കേട്ടോ മീഡിയനെ ഫേസ് ചെയ്യുന്നത്. ആ ടൈമിലാണ് അങ്ങോട്ട് നമ്മുടെ നായകൻ ദോങ്ജു എത്തുന്നത്. സോ ദോങ്ജു ആണല്ലോ ഇവിടുത്തെ സ്റ്റാർ. കാരണം ഗോൾഡൻ ബണ്ണിയെ ഒറ്റയ്ക്ക് പിടിച്ചത് ഇവനാണ്. അതുകൊണ്ട് തന്നെ മീഡിയാസ് മൊത്തം ഇവൻ്റെ അടുത്തേക്ക് വരുന്നതും സാർ നിങ്ങൾക്കിത് എങ്ങനെയാണ് സാധിച്ചത്, എന്താ പ്രചോദനമായതെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് പ്രചോദനമാവാൻ, ഒന്നില്ലെങ്കിലും ഞാനൊരു പോലീസല്ലേ, സോ ബാഡ് ഗൈസിനെ പിടിക്കണ്ടേന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹനയ്ക്ക് ചിരിയാണ് കേട്ടോ വരുന്നത്. സോ ഇതൊക്കെ കാണുന്ന യൂനാണെങ്കിലോ ആ ചുമ്മാതല്ല ഇവന് ഗോൾഡ് മെഡലൊക്കെ കിട്ടിയത് കേട്ടോ, ഇവൻ ആള് നിസ്സാരക്കാരനല്ല എന്നൊക്കെ മാനസിക്കിനോട് പറയുന്ന ടൈമിൽ ആ നിങ്ങൾ അന്ന് പറഞ്ഞത് ശരിയാണെന്നാ തോന്നുന്നേ, ഇവൻ ഉപയോഗിച്ചിട്ട് ഞാൻ എൻ്റെ കരിയർ അങ്ങ് മെച്ചപ്പെടുത്തു എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുന്ന മാനസിക്കിനെയാണ് കേട്ടോ കാണിക്കുന്നത്.
പിന്നീട് ഇവരുടെ അടുത്ത് നിന്ന് പോലീസുകാർ റിപ്പോർട്ടൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന മാനസിക്കാണെങ്കിലോ കിമ്മിനെ അങ്ങ് പതുക്കെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അല്ല, നിങ്ങൾക്ക് ഇത്രയും സ്കിൽസ് ഉണ്ടായിട്ട് എന്തിനാ ഇവിടെ വന്ന് ചേർന്നത്? വല്ല ക്രൈം വയലന്റ് ഡിപ്പാർട്ട്മെന്റിൽ എങ്ങാനും പോവായിരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കിത് ഫിറ്റാണെന്ന് പറയുന്ന കിമ്മാണെങ്കിൽ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതായത് ദോങ്ജു പറഞ്ഞിരുന്നു അതൊരു സാധാരണ ഹിറ്റ് ആൻഡ് റൺ കേസ് അല്ലാന്ന്. അപ്പോൾ അത് വലിയ കാര്യമായിട്ട് ആരും കണക്കിലെടുത്തില്ല. പിന്നീട് അതിനുശേഷമാണ് ഈ ഹിറ്റ് ആൻഡ് റൺ കേസിലുള്ള ആൾ മരിക്കുന്നതും അയാളൊരു കസ്റ്റം സർവീസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഗോൾഡൻ ബണ്ണിയുടെ ഈ സ്മഗ്ലിംഗ് കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പോൾ തന്നെ അതിലെന്തൊരു കണക്ഷൻ ഇല്ലേ? അത് മാത്രമല്ല, ഇയാൾ മരിച്ചതിന് ശേഷം ഇയാളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ഹനയുടെ കയ്യിലായിരുന്നു. അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇത്രയും ഗുണ്ടകളെ വിട്ടു. സോ അതിന് മാത്രം ആ ഡോക്യുമെന്റ്സിൽ എന്തായിരിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന കിമ്മാണെങ്കിൽ ആ ആയിരിക്കുന്ന ഗുണ്ടകൾക്ക് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നും ഉണ്ടായിരിക്കില്ല, ഇതിൻ്റെ മെയിൻ ആളുകൾ വേറെ ആയിരിക്കുമല്ലോ. എന്തായാലും അവരുടെ കയ്യിൽ ഈ റിപ്പോർട്ട് എത്തുന്നതിന് മുന്നേ നമുക്ക് എന്താന്ന് കണ്ടുപിടിക്കണം എന്നാണ് കേട്ടോ കിം അവിടെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന മാനസികാണെങ്കിൽ ആലോചിക്കുന്നത് ഇങ്ങനെ പോയാൽ എൻ്റെ ബിസിനസ് ക്ലാസ് എടുത്തിട്ട് വി ഐ പി ക്ലാസ് ആക്കാൻ മാറ്റുമെന്നൊക്കെയാണ് കേട്ടോ. ആ ടൈമിലാണ് അതായത് ഹനയുടെ പിന്നാലെ ദോങ്ജു പോകുന്നത് കണ്ട് കിം ഇവരെ ഫോളോ ചെയ്യുന്നത് കേട്ടോ. സോ ഇവളുടെ പിന്നാലെ തന്നെ ദോങ്ജു പോകുമ്പോൾ നീ എന്തിനാ എന്നെ ഫോളോ ചെയ്യുന്നതെന്ന് ഇവളവിടെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ നീ സേഫ് അല്ല, ഇവിടെയൊന്നും സി സി ടി വി കാര്യമായിട്ട് ഇല്ലാലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദയവ് ചെയ്ത് എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യില്ലെന്ന് പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞിട്ട് ഇവർ തമ്മിൽ ബഹളമൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. സോ തൊട്ടടുത്തുള്ള കടയിൽ ആ ഒരു ലേഡിയാണെങ്കിൽ അങ്ങോട്ട് വരുന്നതും ഇവരുടെ അടുത്തുള്ള മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇവളായിട്ട് നല്ല പരിചയമൊക്കെ ഉണ്ട്. ആരാ ഞങ്ങളുടെ പോലീസുകാരി മോളെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്, ദേ കിംചി വെട്ടുന്ന കത്തിയ അങ്ങ് വരഞ്ഞു വിടുന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ അയ്യോ ഞാൻ കൊളീഗ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് സ്കൂട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ദേ എൻ്റെ നമ്പറൊന്നും മാറ്റിയിട്ടില്ല, പഴയ നമ്പറാണെന്ന് പറഞ്ഞ് ഇവൻ ഓടുന്ന ടൈമിൽ പട്ടി കുറയ്ക്കുന്നുണ്ട് കേട്ടോ. എന്താടാ പട്ടിയെന്ന് ചോദിക്കുമ്പോൾ അത് കുറച്ച് പിന്നാലെ വരുന്നതും ഇവൻ അവിടുന്ന് ഓടുന്നതായിട്ടുള്ളൊരു കോമഡി സീനൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചു വരുന്ന ടൈമിലാണ് കേട്ടോ ഇവൻ ഇവൻ്റെ ബ്രദറെ കാണുന്നത്. ഗ്യോങ്ങിൽ നീ എവിടെയായിരുന്നു, എന്തോരം വിളിച്ചു എന്നൊക്കെ പറയുന്ന ദോങ്ജിനാണെങ്കിലോ ശരി നീ എൻ്റെ പുറത്ത് കയറിക്കോ, നീ നല്ല ടയേർഡാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്നാണ് ബ്രദർ ചോദിക്കുന്നത് കേട്ടോ. അതിനുശേഷം രണ്ടുപേരും അമ്മയുടെ അടുത്ത് പോയി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇവൻ ഈ ഫോർക്കൊന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. കൈയൊക്കെ ഇങ്ങനെ നന്നായി വിറക്കിയാണ്. അതായത് ആൾ ഓൾറെഡി ഡ്രഗൊക്കെ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളാണല്ലോ. സോ ഇത് മനസ്സിലാക്കുന്ന ദോങ്ജു ആണെങ്കിൽ ഞാൻ നിനക്ക് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ചെയ്തില്ലാലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല എന്ന് പറയുന്ന ബ്രദറിനോട് എടാ നീ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്, എന്തുമാത്രം പൈസ ഞാൻ ചിലവാക്കിയിട്ടുണ്ടെന്ന് അറിയുമെന്നൊക്കെ പറയുമ്പോൾ ഈ ബ്രദർ വീണ്ടും ഓരോന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്നുണ്ട്. ഇത് കാണുന്ന അമ്മയാണെങ്കിൽ നിനക്ക് വേണ്ടിയിട്ടല്ലേടാ അവൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ആ ഒരു സീൻ അവിടെ സോഫ്റ്റ് ആക്കുന്നതും പിന്നീട് ഇവർ മൂന്ന് പേരും സംസാരിച്ചിരിക്കുന്ന ഒരു ഹാപ്പി സീനൊക്കെയാണ് കാണിക്കുന്നത്. ദോങ്ജു ഇപ്പം മിന്നി നിൽക്കുന്ന ടൈം ആയതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞിരുന്നു ഇവൻ്റെ അക്കൗണ്ടൊക്കെ സീസ് ചെയ്തിരിക്കുകയെന്ന്. സോ അതൊക്കെ റിലീസ് ആക്കുന്നുണ്ട് കേട്ടോ. സോ ഇവനാണെങ്കിലും ബാങ്ക് അക്കൗണ്ട് ബുക്ക് എടുത്തിട്ട് അമ്മയുടെ അടുത്ത് വെച്ച് കൊടുക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അതിനുശേഷം അനിയൻ്റെ അടുത്തേക്ക് വരുന്നതും എടാ നീ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ബ്രദറൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. നിനക്കെന്താ കേൾക്കുന്നില്ലേ, പിന്നെ ആ കോച്ചായിട്ടുള്ള കമ്പനി അതങ്ങ് വിട്ടേക്ക്, ആള് ശരിയല്ല, ആളാണ് നിന്നെ ഇങ്ങനെയൊക്കെ ആക്കിയെന്ന് പറയുമ്പോൾ നീ എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നതെന്നാണ് കേട്ടോ ബ്രദർ തിരിച്ച് ചോദിക്കുന്നത്. എടാ നിനക്ക് കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, സർജറി ചെയ്ത് കഴിഞ്ഞാൽ നീ ഓക്കെ ആവുമെന്നാ പറഞ്ഞത്. സോ അതിന് വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ ഞാൻ സാധിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ എനിക്കതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് പറയുന്ന ബ്രദറാണെങ്കിൽ നീ എന്തായാലും എന്നും അമ്മയുടെ ഗുഡ് ബോയ് ആയിട്ട് തന്നെ ഇരുന്നു, ഞാൻ എന്തായാലും ബാഡ് ബോയ് ആണല്ലോ എന്ന് പറയുമ്പോൾ ആരും അങ്ങനെ ഗുഡ് ബോയ് ആയിട്ടൊന്നും ജനിക്കുന്നതല്ല, ആ കഷ്ടപ്പെട്ട് ഒരു അഭിനയത്തിലൂടെയൊക്കെ അല്ലേ അങ്ങ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്ന ദോങ്ജുവിനോട് അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ നീ അങ്ങ് അഭിനയിച്ച് ജീവിച്ചോ, എനിക്കൊരു അവാർഡിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിൽ തലതറ പറയാലേ എന്നൊക്കെ പറഞ്ഞ് ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് പെട്ടെന്നൊരു മെസ്സേജ് വരുന്നത്. അത് കോച്ചിൻ്റെ ആയിരിക്കും. അപ്പം തന്നെ ബ്രദർ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. എടാ ആ മെസ്സേജ് അയച്ചത് കോച്ചല്ലേ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഇതിൽ ഇടപെടേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ബ്രദർ അവിടെ നിന്നും പോകുന്നത്. ഏറെ ലേറ്റായിട്ടും ബ്രദർ തിരിച്ചു വരുന്നില്ല. ഇത് ഇവൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ മൻസിക്കാണെങ്കിലും ഡയറക്ടറെ സോപ്പിടുകയായിരിക്കും കേട്ടോ. അതായത് നിങ്ങളുടെ ടെൻഷൻ പോകാനുള്ള മാർഗ്ഗം എനിക്കറിയാം, അതായത് പേപ്പറിലൊക്കെ ഇപ്പം ഞങ്ങളാണല്ലോ തിളങ്ങി നിൽക്കുന്നത്, സോ ഞങ്ങളെ അങ്ങ് ജോയിൻ ചെയ്ത് ഒരു ടീമാക്കിയാലും അതൊരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ടീം സെറ്റാകും. ഓ ഈ ഹീറോസൊക്കെ റിട്ടേൺ ആകുന്നത് പോലെ റിട്ടേൺ ഓഫ് ഹീറോസ് അവഞ്ചേഴ്സ് അതുപോലെയല്ലേ എന്ന് ഡയറക്ടർ ചോദിക്കുമ്പോൾ ആ അതെ അതെ ഞാനാട്ടോ അയൺ മാൻ എന്ന് മനസ്സിക്ക് പറയുന്നത് ഈ ഡയറക്ടർ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം തന്നെ പ്രസ് കോൺഫറൻസ് വെച്ചിട്ട് നിങ്ങൾ ജനങ്ങളുടെ ഒരു സുരക്ഷിതത്വമാണ് എനിക്ക് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ട് ഡയലോഗ് അടിച്ചിട്ട് പുതിയൊരു ടീം ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ പ്രസ് കോൺഫറൻസ് നടത്തുന്നതും. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇവരെന്നെയാണ് കേട്ടോ പുതിയ ടീമിലേക്ക് എടുക്കുന്നത്. ഇവർക്ക് സ്വന്തമായിട്ടൊരു ക്യാബിനും ഓഫീസൊക്കെ കിട്ടുന്നുണ്ട്. അതിൻ്റെ സന്തോഷത്തിലായിരിക്കും മനസ്സിക്ക്, കാരണം ആളായിരിക്കുമല്ലോ ടീം ലീഡർ. ഇങ്ങോരാണെങ്കിൽ ദയോങ്ങിനോട് അതെ ഇന്നൊരു പാർട്ടി വെക്കുന്നുണ്ട്, സമയം ഉണ്ടായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് ഒരുപാട് വർക്കുണ്ട്, അതുകൊണ്ട് തീരെ സമയമില്ല എന്നാണ് ദയോങ് പറയുന്നത് കേട്ടോ. സോ മൻസിക്കാണെങ്കിൽ നല്ല സന്തോഷത്തിൽ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ഈ ടൈമിൽ ദോങ്ജു ആണെങ്കിൽ ഹന ഇങ്ങനെ വായി നോക്കിയിരിക്കുകയാണ് കേട്ടോ. എന്താ പണിയൊന്നും ഇല്ലയെന്ന് ചോദിക്കുമ്പോൾ ഹെൽപ്പ് വേണോ എന്നാണ് ഇവൻ തിരിച്ചു ചോദിക്കുന്നത്. പിന്നീട് മൻസിക്കിനോട് അല്ല ആ എം ടി സീറ്റ് ആരുടേതെന്ന് ചോദിക്കുമ്പോൾ ആക്ച്വലി അത് കിമ്മിൻ്റേതായിരുന്നു കേട്ടോ. മൻസിക്ക് കിമ്മിനോട് പോയിട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞ ടൈമിൽ ആൾക്ക് താല്പര്യമില്ല എന്നും സോ ഡയറക്ടറുടെ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിയിട്ട് ഈ ഗോൾഡൻ ബണ്ണി കേസിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതറിയുന്ന ദോങ്ജു ആണെങ്കിൽ ആ അപ്പീ കസേരയുടെ ആവശ്യമില്ലല്ലേ എന്നൊക്കെ പറഞ്ഞത് എടുത്ത് കളയാൻ നോക്കുമ്പോൾ ഡാ ചെക്ക അതവിടെ വെക്ക്, ആദ്യം ബണ്ണിനെ പോയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാന്ന് പറഞ്ഞ് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹനയാണെങ്കിൽ ഹിറ്റ് ആൻഡ് റൺ കേസിൽ മരിച്ച കസ്റ്റം ഓഫീസറുടെ ഡോക്യുമെന്റ്സും മറ്റും എടുക്കാനാണ് കേട്ടോ പോകുന്നത്. ആ ടൈമിൽ ഇവള് നേരത്തെ ടീസ് ചെയ്ത ആ ഒരു പോലീസുകാരിയെ കാണുന്നുണ്ട്. ഈ പോലീസുകാരിയാണെങ്കിൽ ആ ഈ യൂണിഫോമിൽ നന്നായിട്ടുണ്ട്, നല്ല ലുക്കായിട്ടുണ്ടെന്നൊക്കെ പറയുന്നതും ഇവള് വലിയ കാര്യമൊന്നും ആക്കുന്നില്ല. നേരത്തെ ഈ വിക്ടിമിൻ്റെ I D കാർഡും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവളുടെ കയ്യിൽ കൊടുത്തിരുന്നു, കൊടുക്കാൻ പറഞ്ഞിട്ട് പക്ഷെ കൊടുത്തില്ലല്ലോ. സോ അത് ഞാൻ നേരിട്ട് കൊടുക്കട്ടെ എന്ന് ഈ ലേഡിയോട് ചോദിക്കുന്ന ടൈമിൽ ആ നിങ്ങൾ തന്നെയല്ലേ കേസ് അന്വേഷിക്കുന്നത്, അപ്പോൾ കൊടുത്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. മൻസിക്കും ദോങ്ജു ആണെങ്കിൽ നേരെ പോകുന്നത് ഈ ഗോൾഡൻ ബണ്ണിയെ ക്വസ്റ്റ്യൻ ചെയ്യാനായിരിക്കും. ആളാണെങ്കിൽ വായ തുറക്കുന്നത് പോലും ഇല്ല കേട്ടോ. ഈ ഒരു കാർ നീ മോഷ്ടിച്ച് ആർക്കാ വിറ്റെന്ന് ചോദിക്കുമ്പോൾ എവിടെ ആളൊന്നും പറയുന്നില്ല. ആ ടൈമിലാണ് ദോങ്ജു ഇവൻ്റെ കയ്യിൽ ആ വാച്ച് ശ്രദ്ധിക്കുന്നത് കേട്ടോ.
അതായത് ഈ കാറിൽ ഗ്ലാസ്സൊക്കെ കുലുക്കിയ സമയത്ത് ഇവൻ ഈ വാച്ച് ശ്രദ്ധിച്ചിരുന്നു. ഞാൻ ഈ വാച്ച് അപ്പോഴേ ശ്രദ്ധിച്ചത്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇത് എവിടെ നടാ വാങ്ങിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾ എന്തോന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫ്രണ്ടിലെ രണ്ട് പല്ല് പോയത് കൊണ്ട് കാറ്റ് മാത്രമേ ഇവർക്ക് കേൾക്കുന്നുള്ളൂ കേട്ടോ. നീ എന്താടാ കളിയാക്കുകയാണോ എന്ന് മനസ്സിക്ക് ചോദിക്കുന്ന ടൈമിൽ പാവം ബണ്ണി ഈ വിടവുണ്ടല്ലോ അവിടെ ഈ വിരലൊക്കെ വെച്ചിട്ട് അതെ ഇത് ഞാൻ വാങ്ങിയതാന്നൊക്കെ പറയുമ്പോൾ എവിടുന്ന് വാങ്ങി, ആരുടെ അടുത്തുനിന്ന് വാങ്ങി എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ദേയോങ്ങിൻ്റെ ടീം അങ്ങോട്ട് വരുന്നതും സോറി ആളെ ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റൂ, പെർമിഷൻ ഉണ്ടെന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവനെ തൂക്കി അവിടെ നിന്നും പോവുകയാണ്. ഏ ഇത് ഞങ്ങളുടെ ബണ്ണിയാന്നൊക്കെ മനസ്സിക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ ചിരി കാണുമ്പോൾ ദോങ്ജുവിനാണെങ്കിൽ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഓഫീസിലെത്തുന്ന മനസ്സിക്കാണെങ്കിൽ എന്താ ഇത് സംഭവം, ഞങ്ങളുടെ കയ്യിലല്ലേ കേസ് എന്നൊക്കെ ദയോങ്ങിനോട് ചോദിക്കുമ്പോൾ അതൊക്കെ മാറ്റി ഡയറക്ടറെ ഇപ്പം ഇത് ഞങ്ങളോട് അന്വേഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് മറ്റൊരു ടാസ്ക് റെഡി ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഡയറക്ടർ അങ്ങനെ പറഞ്ഞു എന്നാണ് കേട്ടോ മനസ്സിക്ക് അവിടെ ചോദിക്കുന്നത്. ആ പറഞ്ഞു എന്ന് പറയുന്ന ദയോങ്ങിനോട് അതെങ്ങനെയാ വല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക് ആണോ എന്ന് ചോദിക്കുന്നതും ഇമ്പോർട്ടൻ്റ് ഒരു ആവശ്യമില്ലാത്തൊരു ചവറ് ടാസ്ക് ആയിരിക്കും കേട്ടോ. അതായത് ഡയറക്ടർ പെട്ടെന്ന് തന്നെ ഇവർക്കൊരു ടീമൊക്കെ ഉണ്ടാക്കി കൊടുത്തത് ആളുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾക്ക് കൂടി വേണ്ടിയാണ്. ആളെ ഈ ബുള്ളറ്റ് പ്രൂഫിൻ്റെ ജാക്കറ്റ് അതുപോലെ ഈ നൈഫ് പ്രൂഫിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അതിന് വേണ്ടിയിട്ട്, അതായത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളെ ആവശ്യമുണ്ട്. ഈ ഒരു ജാക്കറ്റൊക്കെ തന്നെ അത്രയും പൈസ കൊടുത്ത് ഉണ്ടാക്കിയതാണ്. ഇത് പോലീസുകാർക്ക് കൊടുക്കാൻ പോവാണ്. സോ അതിൻ്റെ ഒരു സെറിമണി നടക്കുന്നുണ്ട്. ആ ഹാളിലേക്കാണ് കേട്ടോ ഇവർ വരുന്നത്. ഇവർ പ്രതീക്ഷിച്ചത് ഇതൊന്നും ആയിരിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ കിളി പോയി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഈ ഡയറക്ടർ ആണെങ്കിലും ഹനയുടെ അടുത്ത് വന്ന് അന്ന് ചെയ്തതുപോലെയല്ല കുറച്ചും എഫക്റ്റ് ആയിട്ട് ചെയ്യണം, നീ കുറച്ച് സെറ്റായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളേനെ ഉപദേശിക്കുന്നതും ദേ ഇങ്ങോട്ട് നോക്കി എന്നെ പോലെ ചെയ്യുന്നു പറഞ്ഞ് ഇയാളാണെങ്കിൽ ഓവറായിട്ട് സീൻ ഇടുകയാണ് കേട്ടോ. അതായത് അവിടെ കുറേ ഡമ്മി പീസസിനൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങോട്ട് ഓടി വരുന്നതും ചാടുന്നതും ഷൂട്ട് ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. ഇത് കാണുന്ന ഹനയാണെങ്കിൽ മനസ്സിക്കിനോട് ഇയാളെ പോലെ ഞാൻ ചെയ്യണോ എന്നാണ് കേട്ടോ അവിടെ ചോദിക്കുന്നത്. ഇയാൾ എന്ത് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ എന്ന് ഹന ചോദിക്കുമ്പോൾ ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. അതായത് ഓരോരുത്തരെയും ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് കേട്ടോ മനസ്സിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവളോട് പറയുന്നുണ്ട് ഇതുപോലെ പൊടി പിടിച്ച റൂമിലിരുന്നാൽ മതിയോ, നമുക്ക് ഫീൽഡിലേക്ക് ഇറങ്ങിയുണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾ ആദ്യം തന്നെ ചോദിക്കുന്നത് ഗണ്ണ് കയ്യിൽ കിട്ടുമെന്നാണ്. പിന്നെ കിട്ടാതെ വലിയ ഗണ്ണ് തന്നെ കിട്ടുമെന്ന് പറയുന്നതും ഇതൊക്കെ ആലോചിക്കുന്ന മനസ്സിക്കാണെങ്കിൽ ആ ശരിയാ ഇപ്പോൾ വലിയ ഗണ്ണ് തന്നെ കിട്ടിയില്ലേന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ജയഹോങ് ആണെങ്കിലോ ഈ ഒരു കാര്യം നേരത്തെ അറിയാവുന്നത് കൊണ്ടായിരിക്കും കിമ്മി ഇത് ജോയിൻ ചെയ്യാഞ്ഞതെന്ന് പറയുമ്പോൾ ഇവനെ ബ്രെയിൻ വാഷ് ചെയ്തത് അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നീ ഇങ്ങനെ എക്സാം എഴുതിയിട്ട് പ്രൊമോഷൻ കിട്ടാനാണല്ലോ നോക്കുന്നത്, പക്ഷേ ഈ ടീമിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിന്റെ സുപ്പീരിയേഴ്സിൻ്റെ ക്രെഡിറ്റ് മാർക്ക് കിട്ടിയാൽ നിനക്ക് ഡയറക്റ്റ് മുകളിലേക്ക് പോകാമെന്നൊക്കെ പറയുമ്പോഴാണ് ഇവൻ അതിൽ വീണു പോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ദോങ്ജുവിൻ്റെ ഒരു നോട്ടുണ്ട് കേട്ടോ. എന്താ നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതായത് ഇവനെ നൈസായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. കാരണം ടീമിൽ ജോയിൻ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇവൻ ആദ്യം ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ എങ്കിൽ വേണ്ട ഹനയുണ്ടെന്ന് പറയുമ്പോൾ ഏ ഹനയുണ്ടോ ശരിക്കും എന്നൊക്കെ ചോദിച്ച് മനസ്സിക്കിൻ്റെ പിന്നാലെ വാലാട്ടി പോകുന്ന ദോങ്ജുവിനെ കാണിക്കുന്നുണ്ട്. മനസ്സിക്ക് അപ്പോഴാണ് യുന്നിനെ അവിടെ കാണുന്നത് കേട്ടോ. താനിങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് യുന്നിനെ വിളിച്ചുകൊണ്ട് പോകുന്നതും ഇതെന്താടോ നടക്കുന്നത്, ഇതൊന്നുമല്ല ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അതെ, ഈ ബുള്ളറ്റ് പ്രൂഫിൻ്റെ ജാക്കറ്റും ഇതായിട്ട് ആൾക്ക് ഒരുപാട് കോൺട്രവേഴ്സിയൊക്കെ ഇപ്പോൾ ഏൽക്കുന്നുണ്ട്. കുറേ പൈസയൊക്കെ ചിലവാക്കിയതാണല്ലോ. അപ്പോൾ ഈ കോൺട്രവേഴ്സിയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കണം, അതിന് വേണ്ടിയിട്ടായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു കാര്യം താൻ അവതരിപ്പിക്കുമ്പോൾ എന്നോടൊന്ന് ചോദിക്കേണ്ടതെന്നൊക്കെ യുന്ന അവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഡയറക്ടറാണെങ്കിൽ ഹനയോട് ഇനി ട്രൈ ചെയ്യാൻ പറയാണ്. ഇവളാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഡയറക്ടർ പറയുന്നത് പോലെയല്ല കേട്ടോ, അങ്ങ് നേരത്തെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ദോങ്ജി ഇങ്ങനെ പല്ലെളിച്ച് നിൽക്കുമ്പോൾ ജയഹോങ് ആണെങ്കിലും ആളെന്ത് കൂളാണല്ലേ എന്നാണ് കേട്ടോ അവിടെ പറയുന്നത്. ഇതൊക്കെ കാണുന്ന ഡയറക്ടറാണെങ്കിൽ അയ്യോ ഇങ്ങനെയല്ല, ദേ ഇവിടെ എന്ന് പറഞ്ഞ് ചെസ്റ്റിൻ്റെ അവിടെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവള് നേരിട്ടിട്ട് ഡമ്മിക്കല്ല, പകരം ഡയറക്ടറെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന എല്ലാവരുടെയും കിളി പോകുന്നുണ്ട് കേട്ടോ. യുന്നാണെങ്കിൽ നിലവിളിച്ച് ഓടി വരുമ്പോൾ മൻസിക്കാണെങ്കിലും അയ്യോ സാറേ എന്ന് പറഞ്ഞ് ഡാൻസ് കളിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. ദോങ്ജു ആണെങ്കിൽ കിളി പോയി നിൽക്കുന്ന ടൈമിൽ ജയഹോങ് ആണെങ്കിലും പേടിക്കേണ്ട, പുതിയ വെസ്റ്റ് അല്ലേ, ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല എന്ന് അവിടെ പറയുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും ആളുടെ റിബ് എന്തോ പൊട്ടിയിട്ടുണ്ടായിരിക്കും കേട്ടോ, സോ ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി എന്നൊക്കെ പറയുന്ന ടൈമിൽ ആ ബെസ്റ്റ് പുതിയ ജാക്കറ്റാണ് എന്നിട്ട് ഇങ്ങനെ സംഭവിച്ചു, എത്ര കാശ് ചെലവാക്കിയതാണല്ലേ എന്നൊക്കെ യുൻ അവിടെ ചോദിക്കുന്നുണ്ട്. ആ ടൈമിലാണ് കിം അങ്ങോട്ട് വരുന്നതും കിമ്മിനോടാണെങ്കിലും ആ പെൺകുട്ടിയെ ഞാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, എന്നിട്ട് അവൾ കാണിച്ചത് കണ്ടില്ലേ, അവളിപ്പം തന്നെ ഫയർ ചെയ്തേക്കെന്ന് പറയുമ്പോൾ കിമ്മിനതിന് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നൈസായിട്ട് ഈ പ്ലേറ്റ് അങ്ങ് മാറ്റുകയാണ് കേട്ടോ. സാർ ഇപ്പം അവളെ പുറത്താക്കി, ഇതെല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇതൊരു വൈരാഗ്യം കാരണമാണെന്ന് പറയും. അതിന് പകരം ഇങ്ങനെ ചെയ്തൂടെ എന്ന് പറഞ്ഞൊരു നല്ല ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹന അറിയാതെ വെടിവെച്ചതൊന്നുമല്ല, ഞാൻ എന്നിൽ തന്നെ പരീക്ഷിച്ചതാണ്, അതല്ലേ വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഘോരം ഘോരം അങ്ങ് പ്രസംഗിച്ച് നന്മമാരായി മാറുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ന്യൂസിലൂടെ കാണുന്ന മൻസിക്കാണെങ്കിൽ ആ ബെസ്റ്റ് അവൾ ഓൾറെഡി ഇവിടെ നിന്ന് റിസൈൻ തന്നിട്ടാ പോയിരിക്കുന്നതെന്നൊക്കെ പറയുന്നതും റിസൈൻ ലെറ്റർ കാണുന്ന ജയഹോങ് ആണെങ്കിൽ ഇത് തന്നെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ എന്നാണ് കേട്ടോ അവിടെ പറയുന്നത്. സോ ഇവരൊന്നും വിളിച്ചിട്ട് ഇവൾ ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇവൾ എവിടെയാണെന്ന് ഇവർക്ക് അറിയത്തില്ല. ഇവളാണെങ്കിലും മറ്റൊരു സ്ഥലത്ത് ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ദോങ്ജു ആണെങ്കിലും ഇവളുടെ അവിടെ ഇവളെയും കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. സോ ഇയാളെ കാണുന്ന ആ ഒരു ഷോപ്പ് ലേഡിയാണെങ്കിൽ ഇവൻ ശരിക്കും ഒരു പോലീസുകാരനാണോ അതൊരു സ്റ്റോക്കറാണോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അവിടുത്തെ കുറേ ലൈറ്റൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് ദോങ്ജു കാണുന്നത്. ഇതേ ടൈമിൽ ഷൂട്ടിംഗ് ചെയ്യുന്ന ഹനയുടെ അടുത്തേക്ക് കിം എത്തുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു എന്ന് ചോദിക്കുന്ന ഇവളോട് താൻ ഗണ്ണെടുത്ത കാര്യം ഞാൻ അറിഞ്ഞു, അപ്പോൾ പിന്നെ ഊഹിക്കാലോ ഇങ്ങോട്ടാ വന്നിരിക്കുന്നതെന്ന്. അല്ല താൻ എന്തിനാ ക്വിറ്റ് ചെയ്യുന്നത്, ഇത് തൻ്റെ ഡ്രീം ആയിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ സഹിക്കുന്നതിനൊരു പരിധിയില്ലെന്നാണ് കേട്ടോ ഇവൾ തിരിച്ചു ചോദിക്കുന്നത്. അപ്പോൾ ഇവനാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഗോൾഡൻ ബണ്ണിയുടെ കേസ് കഴിയുന്നത് വരെ താൻ റിസൈൻ ചെയ്യരുത്, കാരണം ഒരു സിവിലിയനായിട്ട് ഇരിക്കുന്നതിനേക്കാൾ നല്ലത് പോലീസായിട്ട് ഇരിക്കുന്നതാണ്, കാരണം തനിക്ക് നേരെ ഇനി ആക്രമണമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ ഇവളാണെങ്കിലും എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, ഇയാൾ റിസ്ക് എടുക്കേണ്ടെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. സോ ഇവൻ അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് ഇവളാണെങ്കിൽ തിരിച്ചെത്തുന്ന ടൈമിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ദോങ്ജുവിനെയാണ് കാണിക്കുന്നത്. എടാ താൻ എവിടെയായിരുന്നു, എവിടെയൊക്കെ അന്വേഷിച്ചു എന്നറിയോ, ഭക്ഷണം കഴിച്ചു, നമുക്ക് ഒരുമിച്ച് കഴിച്ചാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല ഇയാൾ എന്തിനാ ഇത്രയും മാത്രം കെയർ ചെയ്യുന്നതെന്നാണ് ഇവൾ തിരിച്ചു ചോദിക്കുന്നത്.
പിന്നെ നമ്മൾ തമ്മിലുള്ള റിലേഷൻ അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് റിലേഷൻ, നമ്മൾ തമ്മിൽ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ അല്ല അത് പറയാൻ പറ്റത്തില്ല, നാളെ ഒരിക്കലും തനിക്ക് എന്നോട് ഫീലിംഗ് ഒക്കെ തോന്നിയാലോ അതിനും ചാൻസ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ എന്നാൽ ശരിക്കും കേട്ടോ എനിക്ക് തന്നെ ഇഷ്ടമല്ല എന്ന് ഇവളങ്ങ് തീർത്ത് പറയുന്നുണ്ട്. ഇതും പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് പോകുമ്പോൾ ഇവനാണെങ്കിൽ ഇവളെന്തൊരു ഹാർഷായിട്ടാണ് സംസാരിക്കുന്നത്, പക്ഷേ എന്നാലും ഭയങ്കര പ്രിറ്റിയാണെന്ന് പറഞ്ഞ് ഓടുന്നൊരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. ഇതേ ടൈമിൽ ദേയോങ്ങിൻ്റെ കയ്യിലാണല്ലോ ഇപ്പോൾ ഗോൾഡൻ ബണ്ണി ഉള്ളത്. സോ ആൾ സ്മഗിൾ ചെയ്തിട്ടുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഇവർ പിടിച്ചെടുക്കുന്നുണ്ട്. സോ ഇവരുടെ ഓഫീസിൻ്റെ പുറത്ത് മീഡിയാസ് മൊത്തം വളയുന്ന ടൈമിൽ ഇതൊക്കെ കാണുന്ന മൻസിക്കാണെങ്കിൽ ഈച്ചയെ മാറ്റിയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ആ ടൈമിലാണ് ദേയോങ്ങിൻ്റെ ഓഫീസിലൊരു കോള് വരുന്നതും അത് എടുക്കുന്നതാകട്ടെ മൻസിക്കായിരിക്കും കേട്ടോ. ഉടനെ തന്നെ എടാ ഒരു ടാസ്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവർ മൂന്ന് പേരും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇതേ ടൈമിൽ ഹനയാണെങ്കിൽ ഈ മരിച്ച ആളുടെ വീട്ടിൽ പോകുമ്പോൾ അവരവിടെ ഉണ്ടായിരിക്കില്ല കേട്ടോ. മനസ്സിക്കാണെങ്കിൽ പോകുന്നത് അതായത് കുറച്ച് ഡോക്യുമെന്റ്സ് ഇവളുടെ വീട്ടിൽ നിന്ന് പോയി എന്ന് പറഞ്ഞല്ലോ. സോ അതെടുത്ത ആളുകളുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. അതായത് ദേയോങ് പോകുന്നതിന് മുന്നേ നമ്മൾ പോയിട്ട് അവർ പിടിക്കണം, അതായത് നമ്മളെ കൊണ്ട് ഇതൊക്കെ സാധിക്കുമെന്ന് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നതും അല്ല നമ്മൾ മാത്രം മതിയെന്നൊക്കെ ഇവർ ചോദിക്കുന്ന ടൈമിൽ മനസ്സിക്കാണെങ്കിൽ ഒരാൾ കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദോങ്ചു ആണെങ്കിൽ ആ ഹനയായിരിക്കില്ലേ എന്നാണ് അവിടെ ചോദിക്കുന്നത്. ഓ ഇവനെ കൊണ്ടെന്നാണ് കേട്ടോ മനസ്സിക്ക് അപ്പോൾ പറയുന്നത്. അങ്ങനെ ഇവരവിടെ എത്തുന്ന ടൈമിൽ മറ്റാരും ആയിരിക്കില്ല, കിമ്മായിരിക്കട്ടെ ഈ മനസ്സിക്ക് പറഞ്ഞ ആള്. ഇവനാണെങ്കിൽ കിമ്മിനോട് അല്ല നിങ്ങളുടെ ഓഫീസിൽ അത്യാവശ്യം പണിയൊന്നുമില്ലെന്ന് തോന്നുന്നു, കുറേ ഫ്രീ ടൈം ഉണ്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ എടോ അവൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാനാ വന്നിരിക്കുന്നതെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരാണെങ്കിൽ ആ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അവിടെയാണ് കേട്ടോ ഈ ആളുകൾ ഒളിച്ചിരിക്കുന്നത്. കുറേ ഹോസ്റ്റേജസിനൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അത് മാത്രമല്ല ഇവർ ഇന്ന് തന്നെ കുറേ വിടാനും ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് ഇവർ ഇത്രയും ധൃതിപ്പെട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കിം ആണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോകുന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇത് കാണുന്ന ദോങ്ജു ആണെങ്കിൽ അതെ ഇയാൾ വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നൊന്നും വേണ്ട, എന്താ താനാണോ സ്ട്രാറ്റജി പ്ലാൻ ഇടുന്നത്, ഇവിടെ ഞാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ മനസ്സിക്കാണെങ്കിൽ ഇവനിട്ടൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൻ പറയുന്നത് പോലെ കേൾക്കുന്നൊക്കെ പറഞ്ഞ് മനസ്സിക്കും അതുപോലെ ദോങ്ജു ഒരുമിച്ചാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഇയാൾ അങ്ങ് കുഴഞ്ഞു വീഴുന്നുണ്ട് കേട്ടോ. അയ്യോ സാർ എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞ് ഇവൻ ചോദിക്കുമ്പോൾ ഇയാൾ ഒരുമാതിരി കള്ളു കുടിച്ച ഫീലിംഗ് ഒക്കെ ആയിരിക്കും കേട്ടോ. അതായത് സംഭവം എന്താണെന്ന് വെച്ചാൽ നേരത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പിടിച്ചിരുന്നുവല്ലോ, അതിൽ ഈ ഡ്രഗ്സിൻ്റെ ഒരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. ഇതറിയാതെ മനസ്സിക്കെടുത്ത് കഴിക്കുന്നതാണ് സംഭവം. എന്തായാലും ആളുടെ കിളി മൊത്തത്തിൽ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ദോങ്ജുനാണെങ്കിൽ എണീക്കാൻ വേണ്ടി കുറേ അടിയൊക്കെ അങ്ങ് കൊടുക്കുന്നുണ്ട്. എവിടെ ഒരു രക്ഷയില്ല എന്ന് മാത്രമല്ല ഈ മനസ്സിക്ക് നോക്കുമ്പോൾ ദോങ്ജുവിന് പകരം ഡയറക്ടറെയാണ് കേട്ടോ കാണുന്നത്. സോ ഡയറക്ടറോടുള്ള ദേഷ്യം കാരണം ദോങ്ജുവിന് ഒരു കടിയും കൊടുത്തിട്ട് ഇയാൾ അലറിക്കൊണ്ട് അവിടെ നിന്ന് മൊത്തം അങ്ങ് ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അലർച്ച കേൾക്കുന്ന കിമ്മാണെങ്കിൽ ഇയാൾ എന്തേ ചെയ്യുന്നേ, ഇതിപ്പോൾ അവർ മൊത്തത്തിൽ അങ്ങ് അറിയൂലോ എന്നൊക്കെ പറയുന്നതും സംഭവം ശരിയായിരിക്കും. അതായത് കുറേ ആളുകളെ പിടിച്ചു വെച്ചിരിക്കുന്ന ഈ കുറ്റവാളികളുണ്ടല്ലോ, ഇവർ ഈ അലർച്ചയൊക്കെ കേട്ടിട്ട് ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ടൈമിലാണ് മൊത്തത്തിൽ അങ്ങ് പ്രശ്നമാകുന്നത് കേട്ടോ. സോ പിടിച്ചു വെച്ചിരിക്കുന്ന ആളുകൾ ഓടുന്നുണ്ട്, അതുപോലെ ഈ കുറ്റവാളികളും അവിടെ നിന്ന് ഓടുന്നൊരു സീനാണ് കാണിക്കുന്നത്. കിമ്മാണെങ്കിലും ഇവരുടെ പിന്നാലെ തന്നെ ഓടുന്നതും ഇവർ നെക്സ്റ്റ് ഒരു ബിൽഡിങ്ങിലേക്ക് ചാടുന്നുണ്ട് കേട്ടോ. സോ ഈ ഡ്രഗ്സ് കഴിച്ചത് കൊണ്ട് തന്നെ മൊത്തത്തിൽ കിളി പോയിരിക്കുന്ന ഈ മൻസിക്കാണെങ്കിൽ അടുത്ത് അങ്ങ് ചാടുന്നതും എവിടെ ആ ബിൽഡിങ്ങിൽ എത്തുന്നില്ല എന്ന് മാത്രമല്ല അങ്ങ് തൂങ്ങിക്കിടക്കുകയാണ്. ഇത് കാണുന്ന ദോങ്ജു ആണെങ്കിൽ അയ്യോ സാർ അവിടെ തന്നെ കിടക്ക്, ഇപ്പം വരാന്നൊക്കെ പറയുമ്പോൾ കിം ആണെങ്കിൽ കൂളായിട്ട് തന്നെ അടുത്ത ബിൽഡിങ്ങിലേക്ക് ചാടുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു കുറ്റവാളിയൊക്കെ പിടിക്കുന്നതും അപ്പോൾ ഇവരാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ഡോക്യുമെന്റ്സ് എത്രയും പെട്ടെന്ന് എത്തിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ അങ്ങോട്ട് വരുന്ന കിം ആണെങ്കിൽ ഇയാളായിട്ടൊരു ഫൈറ്റിംഗ് സീനൊക്കെ നടക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇയാളുടെ കയ്യിലുള്ളൊരു കമ്പി എന്തോ ഉപയോഗിച്ച് കിമ്മിൻ്റെ ആ ഷോൾഡറിൽ അങ്ങ് കുത്തുന്നതും സംഭവം അത് കാര്യമായിട്ടുള്ള മുറിവൊന്നും ആയിരിക്കില്ല. പക്ഷെ കിം ആണെങ്കിൽ പെട്ടെന്ന് പാസ്റ്റിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അതായത് ഈ ഫെൻസിങ് ആ ഒരു ഗെയിമിൻ്റെ ഇടയിൽ ഇവൻ എന്തോ ഒരു ട്രോമ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ അനങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ഇവനങ്ങ് സ്റ്റക്കായി നിൽക്കുകയാണ്. ഇത് തന്നെയാണ് പറ്റിയ അവസരം എന്ന് മനസ്സിലാക്കി ഇയാളാണെങ്കിൽ ഇവൻ്റെ വയറ്റിലേക്ക് ഇതങ്ങ് കുത്താൻ നോക്കുമ്പോൾ ഇടയിൽ കയറി മാനസിക് അങ്ങ് നിൽക്കുകയാണ്. മാനസിക്കിൻ്റെ വയറിലാണ് കേട്ടോ കുത്തേൽക്കുന്നത്. മാനസിക്കാണെങ്കിൽ അയ്യോ നല്ല വേദന എന്ന് പറഞ്ഞ് അവിടെ അങ്ങ് വീഴുന്നുണ്ട്. ഇത് കണ്ട് അങ്ങോട്ട് വരുന്ന ദോങ്ജിനാണെങ്കിൽ കിമ്മിനോട് എടോ താനെന്തെങ്ങനെ നോക്കി നിൽക്കുന്ന ആംബുലൻസിനെ വിളിക്കുന്നു പറയുന്നതും ആംബുലൻസിൽ ഇയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. സാറിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇന്റേണൽ ഓർഗൻസിന് വല്ലതും പറ്റിയിട്ടുണ്ടോന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. എന്നാൽ അവിടെ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നത് കൊണ്ട് ട്രാഫിക് ജാം ആയിരിക്കും, ലേറ്റ് ആവും എന്നൊക്കെ അറിയുമ്പോൾ ഇവരാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഈ മനസ്സിക്ക് കൂളായിട്ട് കണ്ണ് തുറക്കുന്നതും ഈ കെട്ടൊക്കെ അങ്ങ് മാറിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അല്ല ഞാനിത് എവിടെയാ ഇങ്ങനെ ഇവിടെ എത്തിയെന്നൊക്കെ ഡോക്ടറോട് ചോദിക്കുന്ന ടൈമിൽ തൊട്ടടുത്ത ബെഡിൽ ക്ഷീണിച്ച് കിടക്കുന്ന ദോങ്ജുവിനെയാണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. ഇയാളെ തന്നെ ഒരു കാർട്ടിൽ മുപ്പത് മിനിറ്റ് ഓടിച്ചിട്ടാണ് ഇവിടെ എത്തിച്ചത്, ഇയാളില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതായത് ആ ഒരു കാർട്ടിൽ ഇങ്ങനെ ഉന്തി കൊണ്ടുവന്നതാണല്ലോ, ആ ക്ഷീണത്തിൽ പാവം കിടന്നുറങ്ങുന്നതായിരിക്കും, ഇവൻ്റെ കാലൊക്കെ പൊട്ടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ കാണുന്ന മനസ്സിന് ശരിക്കും അങ്ങ് വിഷമം വന്ന് കരയുകയാണ്. ഇതേ ടൈമിൽ കിം ആണെങ്കിൽ ആ കേസൊക്കെ ഒന്ന് സോൾവ് ആക്കുന്നത് ജേഹോങ് ആണെങ്കിൽ അതായത് ഇവൻ്റെ ഷോൾഡറിൽ ഇങ്ങനെ പരിക്കേറ്റിട്ടുണ്ടല്ലോ, സോ അത് ട്രീറ്റ് ചെയ്യുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഏ കുഴപ്പമൊന്നുമില്ല എന്ന് ഇവൻ പറയുന്നുണ്ടെങ്കിലും സംഭവം കുഴപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇവൻ പാസ്റ്റിൽ എന്തോ കാര്യം ആലോചിച്ച് ആകെ ടെൻഷൻ അടിക്കുന്നതാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ ഹനയാണെങ്കിൽ ഈ മരിച്ച ആളുടെ വീട്ടിലെത്തുന്നതും അയാളുടെ പേഴ്സ് അതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൈമാറുന്നുണ്ട് കേട്ടോ. സോ ആ കൊച്ചു മോനാണെങ്കിൽ നിങ്ങൾ പോലീസുകാരിയാണോ, എൻ്റെ അച്ഛനെ കൊന്ന ആളെ നിങ്ങൾ പിടിക്കത്തില്ലേ, ആൾക്ക് ശിക്ഷ വാങ്ങി കൊടുക്കത്തില്ലേ എന്നൊക്കെ ഈ ചെറിയ പയ്യൻ ചോദിക്കുമ്പോൾ ഇവൾക്കാകെ എന്തോ പോലെയാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അതായത് ഒരു കാർ പാർക്കിംഗ് ഏരിയ ആയിരിക്കും കേട്ടോ. അവിടെ ഈ കോച്ചും മറ്റൊരുത്തനും കൂടിയിട്ട് ഈ ദോങ്ജുവിൻ്റെ ബ്രദറെ അങ്ങ് ഇട്ടിടിക്കുന്നൊരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. നന്നായി തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ടായിരിക്കും. ഈ ഇടിക്കുന്ന ആളുണ്ടല്ലോ, അയാളുടെ കയ്യിൽ നേരത്തെ ദോങ്ജു കണ്ടു എന്ന് പറയുന്ന വാച്ച് ഉണ്ട് കേട്ടോ. അതായത് ഇയാളാണ് മെയിൻ വില്ലൻ. സോ ഇയാളുടെ അടുത്ത് തന്നെ ഈ കോച്ച് നിൽക്കുന്നത് കൊണ്ട് ഇവർ തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ടെന്ന് നമുക്ക് വ്യക്തമാവുകയാണ് കേട്ടോ. സോ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഹിറ്റ് ആൻഡ് റൺ കേസ് ഉണ്ടല്ലോ, അത് ദോങ്ജുവിൻ്റെ ബ്രദറിൻ്റെ തലയിൽ അങ്ങ് കെട്ടിവെക്കാനാണ്. സോ സാധാരണ ഇങ്ങനെ ഒരു കേസ് വന്നാൽ അഞ്ച് വർഷമാണ് ശിക്ഷ. പക്ഷെ നമ്മൾ സ്വയം കുറ്റേൽക്കുകയാണെങ്കിൽ മൂന്ന് വർഷമായിട്ട് ചുരുങ്ങും. പിന്നെ ഓൾറെഡി ഇവൻ്റെ മേലിൽ കുറേ ഡ്രഗ്സിൻ്റെ കേസൊക്കെ ഉള്ളത് കൊണ്ട് അതെങ്ങാനും കുത്തിപ്പൊക്കുകയാണെങ്കിൽ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. പത്ത് വർഷം വേണോ മൂന്ന് വർഷം വേണോ എന്നൊക്കെ ചോദിച്ച് ദോങ്ജിൻ്റെ ബ്രദറെ വരട്ടുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അതായത് കിമ്മിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ആ കുറ്റവാളികളുണ്ടല്ലോ, അവരാണെങ്കിൽ ഡോക്യുമെന്റ്സ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് മറ്റു കുറേ ഗുണ്ട ഗ്യാങ്സിൻ്റെ അടുത്താണ് കേട്ടോ എത്തുന്നത്. അവരാണ് ഈ മെയിൻ ആളുകളെ വിളിച്ചിട്ട് ഡോക്യുമെന്റ്സ് കിട്ടിയെന്ന് പറയുന്നത്. ഈ ഡോക്യുമെന്റ്സ് കൊണ്ടുവന്ന് കൊടുത്ത ക്രിമിനൽസ് ഉണ്ടായിരിക്കുമല്ലോ രണ്ടുപേരേനെ, അവരേനെ ഇവരങ്ങ് കൊല്ലുകയാണ് കേട്ടോ. ഹനയാണെങ്കിലോ കടയിലെത്തി സാധനങ്ങളൊക്കെ വാങ്ങുന്ന ടൈമിലാണ് പുറത്ത് നല്ല വെളിച്ചം, അതായത് എല്ലാ ലൈറ്റും റെഡിയാക്കിയല്ലോ, ഇത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ ഈ ലേഡിയാണെങ്കിൽ ആ അത് പറഞ്ഞപ്പോഴാ അന്നൊരു ദിവസം മോളുടെ പിന്നാലെ നടക്കുന്നൊരു പയ്യനുണ്ടല്ലോ, അവനിവിടെ കുറേ നേരം മോൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ആ ടൈമിൽ ആൾ വിളിച്ചിട്ട് ഈ ലൈറ്റ് മൊത്തം റെഡിയാക്കിയത്. ഇത് മാത്രമല്ല കേടായി കിടക്കുന്ന എല്ലാ സി സി ടി വി ക്യാമറയും റെഡിയാക്കിയെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് ഒരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇവൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവളാണെങ്കിൽ തിരിച്ചു പോകുന്ന ടൈമിൽ മൊത്തം പ്രകാശമായിരിക്കുമല്ലോ. സോ ഇവൻ ഇതിനൊക്കെ നടന്ന് ഇതൊക്കെ സെറ്റാക്കിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നതും, അതായത് ഇവൾ നടക്കുന്നതിൻ്റെ ഇടയിൽ ആ സീൻസ് ഇങ്ങനെ കാണിക്കുകയാണ്. എന്നാൽ ഇവൻ ശരിക്കും ഹോസ്പിറ്റലിൽ കിടക്കുകയാണല്ലോ. സോ അങ്ങോട്ട് വരുന്ന മനസ്സിക്കാണെങ്കിൽ ഇവന് വൈറ്റമിൻസ് ഒക്കെ ഒന്ന് കയറ്റി കൊടുക്കുമെന്ന് നേഴ്സിനോട് പറയുന്നതും ഇവൻ്റെ ഈ ഷൂ ഒക്കെ ആകെ നാശമായി കിടക്കുന്നത് കാണുമ്പോൾ ഇങ്ങോർക്ക് അങ്ങ് വിഷമം വരുന്നുണ്ട്. പിറ്റേ ദിവസം ദോങ്ജു എണീക്കുന്ന ടൈമിൽ മനസ്സിക്ക് അവിടെ ഉണ്ടായിരിക്കില്ല. പകരം ഇവന് വേണ്ടി വാങ്ങിയ പുതിയ പെയർ ഷൂസ് ഉണ്ടായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ഓഫീസിലേക്ക് വരുന്നതും ഇയാൾ പോകുമ്പോൾ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞ് മാനസിക്കിൻ്റെ വയറ്റിലങ്ങ് കുത്തുന്നുണ്ട് കേട്ടോ. അതും ആ കുത്ത് കിട്ടിയ അതേ സ്ഥലത്ത് തന്നെ. എടാ നീയൊക്കെ കൂടി എന്നെ കൊല്ലുമെന്ന് ചോദിക്കുന്നതും ദോങ്ജു ആണെങ്കിൽ എന്നാലും ഈ ഷൂ മാത്രമേ തരാൻ പറ്റിയുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ടെങ്കിൽ ഇങ്ങോട്ട് ഊരി തന്നേക്കുന്നൊക്കെ മനസ്സിക്ക് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ജേഹോങ് ആണെങ്കിലും അയ്യോ സാർ ഇത്ര പെട്ടെന്ന് വന്നോന്ന് പറഞ്ഞ് പിടിക്കുന്നതും ഇതുപോലെ കുത്ത് കിട്ടിയ സ്ഥലത്ത് തന്നെയായിരിക്കും. അങ്ങോട്ട് വരുന്ന ജൂനിയർ പയ്യനാണെങ്കിൽ ആ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു സാറേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ വലിയ സംഭവമായിരുന്നു, മുറിവ് കാണേണ്ടെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ നോക്കുമ്പോൾ ഇത് കാണുന്ന ദയോങ് ആണെങ്കിൽ ആ പോലീസുകാരാകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഒന്നില്ലെങ്കിലും എനിക്ക് വരുന്ന കോൾ എടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ അത് പിന്നെ നീ ബിസി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്തതാന്നൊക്കെ പറഞ്ഞ് ഉരുളുന്ന മാനസിക്കിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ജൂനിയർ പയ്യനാണെങ്കിലോ ക്ലീൻ ചെയ്തിട്ടുള്ള കോട്ടും സ്യൂട്ടൊക്കെ ദോങ്ചുവിന് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ നീ എന്താടാ ഡേറ്റിങ്ങിന് വല്ലതും പോകുന്നുണ്ടോ എന്നാണ് കേട്ടോ ഇവർ ചോദിക്കുന്നത്. ആ ഹിറ്റ് ആൻഡ് റൺ കേസിലെ ആളുടെ ശവസംസ്കാര പരിപാടി ഇന്നാണെന്ന് ഇവൻ പറയുന്നതും അപ്പോൾ ഈ ജൂനിയർ പയ്യനാണെങ്കിൽ ആ അത് പറഞ്ഞപ്പോൾ ആ കുറ്റവാളിയെ പിടിച്ചു എന്ന് പറയുമ്പോൾ ഏ പിടിച്ചു എന്നോ എങ്ങനെയെന്ന് ചോദിക്കുന്ന ഇവനോട് ആള് നേരിട്ട് വന്ന് കീഴടങ്ങി ദേ ഇപ്പോൾ വിചാരണയൊക്കെ കഴിഞ്ഞ് പ്രോസിക്യൂട്ടറുടെ ഓഫീസിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറയുന്നതും ഇവൻ അവിടെ നിന്ന് ഓടുന്നുണ്ട് കേട്ടോ. ആരാളെന്ന് അറിയണല്ലോ. ഇവൻ നോക്കുന്ന ടൈമിൽ അത് സ്വന്തം ബ്രദറായിരിക്കും. എടാ എന്താ ഇത്, നീ ഇത് ചെയ്യില്ലെന്ന് എനിക്കറിയാം, ആരാ നിന്നെ കുടുക്കിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൻ അവിടെ ഒന്നും തന്നെ പറയുന്നില്ല കേട്ടോ. അമ്മയെ നന്നായി നോക്കണം, അമ്മേനെ ഇതൊന്നും അറിയിക്കരുതെന്ന് പറഞ്ഞ് ബ്രദറിനെ ഇവർ കൂട്ടിക്കൊണ്ടു പോകുന്നതും ഇവനപ്പം ആലോചിക്കുന്നത്, അതായത് കോച്ചിൻ്റെ ഒരു മെസ്സേജ് വന്ന് ഇവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു സീനായിരിക്കും കേട്ടോ. ബ്രദറിന്റെ പിന്നാലെ വരുന്ന ഇവനാണെങ്കിൽ കോച്ചായിരിക്കുമല്ലോ ഇത് ചെയ്തത്, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു, ഇതാ ഞാൻ പറഞ്ഞത് അയാൾ ശരിയല്ലെന്ന്, ഇപ്പൊ എന്തായി എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്ന ദോങ്ജു ഇവന്റെ കയ്യിലെയും കാലിലൊക്കെ മുറിവ് കാണുകയാണ് കേട്ടോ. ഇതൊക്കെ അയാളാണോ ചെയ്തതെന്ന് പറഞ്ഞ് ഇവൻ ദേഷ്യപ്പെടുന്ന ടൈമിൽ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ബ്രദർ അവിടെ നിന്നും പോകുന്നുണ്ട്. ഈ കോച്ചാണെങ്കിലും ഇവന് വേണ്ടിയിട്ട് പ്രോസിക്യൂട്ടറെയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ഇവരാണെങ്കിൽ നിങ്ങൾ ഇത്രയൊക്കെ ആ പയ്യന് വേണ്ടി ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ അത് പിന്നെ എൻ്റെ എംപ്ലോയി അല്ലേ, അപ്പം പിന്നെ എനിക്ക് ചെയ്തല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കോച്ച് സംസാരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഇവൻ വരുന്നതും ഇയാളെ വലിച്ചൊരു റൂമിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങളുടെ ഉദ്ദേശം, അവനെ നിങ്ങൾ എന്താ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ എടോ ഞാനൊരു കോച്ചാ, ആ ഒരു ബഹുമാനം തായോ എന്നൊക്കെ പറയുന്ന ഈ കോച്ചിനോട് താനോ താനാണൊരു കോച്ച്, താനാണ് അവനെ നശിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ ഉന്തും തള്ളുമാകുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന മൻസിക്കും ദേഹവും ഒക്കെ ഇവരെ പിടിച്ചു മാറ്റുകയാണ് കേട്ടോ. എന്തിനെന്നെ പിടിച്ചു മാറ്റി, ഞാൻ അവനെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഇവൻ ചൂടാകുന്ന ടൈമിൽ മൻസിക്കാണെങ്കിൽ എടാ നിനക്ക് ബോധമില്ലേ, നീ ഒന്ന് അടങ്ങെന്നൊക്കെ പറഞ്ഞ് ഇവനെ ഒന്ന് കാമാക്കുന്നുണ്ട്. പിന്നീട് വീട്ടിലേക്ക് വരുന്ന ദോങ്ജുവിനോട് അമ്മ ആ ബ്രദറിനെ പറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോങ്ജു ആണെങ്കിൽ ആള് സോളിലേക്ക് പോയിരിക്കുകയാണ്, ബിസിയാണെന്നൊക്കെ പറഞ്ഞ് സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യുന്നതും പിന്നീട് ആ ആക്സിഡന്റിൽ മരിച്ച ആളുടെ ശവസംസ്കാര പരിപാടിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. സോ ഇവർക്ക് ഇങ്ങനെ വരുന്ന ആളുകൾ ഇങ്ങനെ പേരൊക്കെ എഴുതിയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കും കേട്ടോ, പൈസയായിട്ടൊക്കെ. സോ ഇവനാണെങ്കിൽ ആ ബോയ്ക്കുള്ള എന്തൊരു ഗിഫ്റ്റാണ് കേട്ടോ അവിടെ കൊടുക്കുന്നത്. അതിനുശേഷം ഈ അമ്മൂമ്മയെയും കുട്ടിയെയൊക്കെ കണ്ട് ഇങ്ങനെ സംസാരിക്കുന്ന ടൈമിലാണ് പെട്ടെന്നൊരു ഫ്ലാഷ് ബാക്ക്. അതായത് ഇവൻ കയറി വരുന്ന ടൈമിൽ അവിടെ ഒരുപാട് പേര് ഫുഡ് കഴിക്കുന്നുണ്ട്. അതിൽ ഒരു വാച്ച് കണ്ടിരുന്നു. ഇവൻ ജസ്റ്റ് ഒരു മിന്നായം പോലെ കാണുന്നതാണ്. ആ വാച്ചും അന്ന് കണ്ട വാച്ചും സെയിം ആണെന്ന് ഇവനങ്ങ് മനസ്സിലാക്കുകയാണ് കേട്ടോ. അത് മാത്രമല്ല പോകുന്ന ടൈമിലും കണ്ടിരുന്നു, പക്ഷെ അങ്ങനെ ശ്രദ്ധിച്ചില്ലേ. ഇവനാണെങ്കിൽ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഓടുന്നതും അവിടെ മൊത്തം നോക്കുന്ന ടൈമിൽ അങ്ങനെ സംശയമായിട്ട് ആരെയും കാണുന്നില്ലേ. തിരിച്ചു വരുന്ന ഇവനാണെങ്കിൽ അതായത് ഈ പരിപാടിയിലേക്ക് വരുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെക്കുന്നുണ്ടല്ലോ, അതിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. വന്നിരിക്കുന്ന മിക്ക ആളുകളും ഈ മരിച്ച ആളുടെ കൂടെ വർക്ക് ചെയ്യുന്ന കസ്റ്റം ഓഫീസിലുള്ള ആളുകളാണെന്ന് പറയുന്നതും ഇവനാണെങ്കിൽ ആ ഒരു ഡീറ്റെയിൽസ് മൊത്തം അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം നേരെ വരുന്നത് അവിടുത്തെ കസ്റ്റംസ് ഓഫീസിലേക്കായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ആ ഒരു ലിസ്റ്റിൽ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ടായിരിക്കുമല്ലോ, അവരെയൊക്കെ മീറ്റ് ചെയ്തിട്ട് ദേ ഒന്നിങ്ങനെ തിരിഞ്ഞിരിക്കൂ, ഒന്ന് കൈ പൊക്കൂ എന്നൊക്കെ ചോദിച്ചിട്ട്, അതായത് അന്ന് ജസ്റ്റ് ഒരു സൈഡ് മാത്രമല്ലേ കണ്ടുള്ളൂ, അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ നേരം കഴിയുമ്പോൾ താൻ എന്തോ ഈ കാണിക്കുന്നത്, ഡ്യൂട്ടി ഇങ്ങനെ തടസ്സപ്പെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവന് പുറത്താക്കുമ്പോൾ ഇവനാണെങ്കിൽ അല്ല ഇവിടെ വേറെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നതും പിന്നീട് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ഇവനാണെങ്കിൽ നൈസായിട്ട് എല്ലാവരുടെ വാച്ചാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ നടക്കുന്ന ടൈമിൽ നമ്മുടെ മെയിൻ ആളുണ്ടല്ലോ വില്ലൻ, അതായത് ദോങ്ജുവിൻ്റെ ബ്രദറെ അടിച്ച ആ ആൾ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. കയ്യിലെ വാച്ചും കെട്ടിയിട്ടുണ്ട്. സോ ഇയാളുടെ അടുത്ത് കൂടെ നമ്മുടെ ദോങ്ജു അങ്ങ് പാസ് ചെയ്ത് പോകുന്നതും അപ്പോൾ താനാണല്ലേ ആ ആളെന്ന് ദോങ്ജു ചോദിക്കുന്നത് കേട്ട് ഇയാൾ നൈസായിട്ട് ഇവനെ നോക്കുന്നുണ്ട്. മനസ്സിലായില്ല ആരാ എന്ന് ചോദിക്കുമ്പോൾ ആഹാ ഞാൻ അന്നും പറഞ്ഞിരുന്നു ഞാനൊരു പോലീസ് ഓഫീസറാണെന്ന്, മറന്നുപോയോ? പക്ഷേ ഞാൻ മറന്നിട്ടില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, താനാണ് ആ ഹിറ്റ് ആൻഡ് റൺ കേസിലെ പ്രതി എന്ന് പറയുന്നതും ഇവർ രണ്ടുപേരും ഫേസ് ടു ഫേസ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ ടൈമിൽ ഫ്ലാഷ് ബാക്ക് എന്നോണം ഇവനെ ഇടിച്ചതും ആ ഗ്ലാസ് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇവനെ ഇങ്ങനെ ആക്രമിക്കാൻ നോക്കിയതായിട്ടുള്ളൊരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇത്രയും പെട്ടെന്ന് കള്ളനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കഥ മുന്നോട്ട് പോവുക അല്ലേ? സോ എന്തെങ്കിലും എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള കാര്യം വരാനിരിക്കുന്നുണ്ടാകും. സോ അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ്.